കൃഷ്ണമണിയുടെ മുകളിലായിട്ട് ഒരു വെളുത്ത പാട പോലെ വരുന്നത് ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതിനെ ടെറിജിയം എന്നാണ് പറയുന്നത്. കണ്ണിൻ്റെ വെളുത്ത ഭാഗത്തിനെ സ്ക്ലീറ എന്നാണ് പറയുക. അതിൻ്റെ മുകൾ ഭാഗത്തുള്ള നേർത്ത പാളിയാണ് കൺജങ്ടൈവ. കൺജങ്ടൈവ കൃഷ്ണമണിയുടെ മുകളിലേക്ക് കയറുന്നതിനെ നമ്മൾ ടെറിജിയം എന്നാണ് പറയുന്നത്. ടെറിജിയം ഉണ്ടാകാനുള്ള മെയിൻ കാരണം സൺലൈറ്റ്, അതായത് U V B light എക്സ്പോഷറാണ്. വേറെയും പല കാരണങ്ങളുണ്ട്, പക്ഷെ നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന ഒരു കാരണം ഈ സൺലൈറ്റ് എക്സ്പോഷറാണ്. കൃഷ്ണമണിയിലേക്ക് കയറുന്നതുകൊണ്ട് തന്നെ അത് കൃഷ്ണമണിയിൽ കംപ്രഷൻ ഉണ്ടാക്കിയിട്ട് കണ്ണിന് പവർ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കോർണിയുടെ, അതായത് കൃഷ്ണമണിയുടെ നടുക്കിലേക്ക് തന്നെ അത് ഗ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാഴ്ച തന്നെ ഇല്ലാണ്ടാക്കാനും കാരണമാകും. മെയിൻ പേഷ്യൻ്റ് കംപ്ലൈൻറ്റ് ചെയ്യുന്നത് കോസ്മെറ്റിക് റീസൺ ആണ്. കൂടാതെ ഡ്രൈ ഐ ഉണ്ടാവാനും ടെറിജിയം ഒരു കാരണമാണ്. ഇതിന് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല. ഏർലി ഫേസിലാണെങ്കിൽ തുള്ളിമരുന്ന് എഴുതി കൊടുക്കാറുണ്ട്, ലൂബ്രിക്കൻ്റ് ആയിട്ടുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. പക്ഷേ കോർണിയയുടെ മുകളിലേക്ക് ആയി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇതിന് ട്രീറ്റ്മെൻറ്റ് സർജിക്കലായിട്ട് അതിനെ, അതായത് ചുരണ്ടി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് വരാണ്ടിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ലൈറ്റ് എക്സ്പോഷർ കുറയ്ക്കാനായിട്ട് ക്യാപ്പ് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ സൺഗ്ലാസ് ഒക്കെ യൂസ് ചെയ്യുക. നമ്മുടെ കണ്ണിന് മാക്സിമം പ്രൊട്ടക്ഷൻ എന്നുള്ള പോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാം. ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഈ ലൈറ്റ് എക്സ്പോഷറുള്ള ഡ്രൈവേഴ്സ്, അതുപോലെ തന്നെ ഫാർമേഴ്സ്, ഇവരിലൊക്കെയാണ്, മീൻ പിടിക്കാൻ പോകുന്നവർ, ഇവരിലൊക്കെയാണ് ഇത് കൂടുതൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ചിലത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് മാക്സിമം എക്സ്പോഷർ എങ്ങനെ കുറയ്ക്കാം എന്നുള്ള രീതിയിൽ നമുക്ക് മുന്നോട്ട് പോവുക.